ജൈനമതം എന്ന ടോപ്പിക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ എടുത്തിട്ടുള്ളത് PSC ബുള്ളറ്റിനിൽ നിന്നാണ്. PSC bulletin base ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്, കാണാത്തവർ പോയി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. തങ്ങളുടെ പ്രധാന മതാചാര്യനായ മഹാവീരന് തീർത്ഥങ്കരൻ എന്ന് വിളിക്കപ്പെട്ട 23 മുൻഗാമികളുണ്ടെന്ന് ജൈനർ വിശ്വസിച്ചു. മഹാവീരൻ ഏറ്റവും ഒടുവിലത്തേതും 24-ാമത്തേതുമായ തീർത്ഥങ്കരനാണെന്ന് കരുതിയാൽ ജൈനമതത്തിന്റെ തുടക്കം പിന്നിലേക്ക് പോയി BC 9-ാം നൂറ്റാണ്ടാകും. ഋഷഭദേവനാണ് അഥവാ ആദിനാഥനാണ് ആദ്യ ജൈന മതാചാര്യനെന്ന് ചിലർ വിശ്വസിക്കുന്നു. വർദ്ധമാന മഹാവീരൻ ജൈനമത സ്ഥാപകനായി കരുതപ്പെടുന്നുവെങ്കിലും ജൈനമതത്തിന്റെ ചിട്ടകൾ വ്യവസ്ഥ ചെയ്തത് 23-ാമത്തെ തീർത്ഥങ്കരനായ പാർശ്വനാഥനാണ്. ഇഷാക്കു വംശത്തിൽ ജനിച്ച പാർശ്വനാഥൻ വാരാണസിയിലെ രാജകുമാരനായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവ് അശ്വസേനനും മാതാവ് വാമദേവിയുമായിരുന്നു. 30-ാം വയസ്സിൽ ഭൗതിക ജീവിതം ഉപേക്ഷിച്ചു. 84 ദിവസത്തെ ധ്യാനത്തിനൊടുവിൽ കേവലജ്ഞാനം കൈവന്നു. 31-ാമത്തെ വയസ്സിൽ തന്നെ അദ്ദേഹം ജൈനമത തത്വങ്ങൾ ആവിഷ്കരിച്ചു. ക്രിസ്തുവിന് മുമ്പ് ഏകദേശം 877-നും 777-നും മധ്യേയാണ് പാർശ്വനാഥൻ ജീവിച്ചിരുന്നതെന്ന് കരുതപ്പെടുന്നു. അഹിംസ, സത്യം, അസ്തേയം, അപരിഗ്രഹ എന്നീ 4 വ്രതങ്ങൾ അനുഷ്ഠിക്കുക എന്നതാണ് അവയിൽ ഏറ്റവും പ്രധാനം. മഹാവീരൻ ഇതിനോടൊപ്പം ബ്രഹ്മചര്യം എന്ന നിഷ്ഠ കൂടി കൂട്ടിച്ചേർത്തു. മഹാവീരൻ ജൈനമതത്തെ പരിഷ്കരിക്കുകയും അതിന്റെ പ്രചാരണത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. വർദ്ധമാന മഹാവീരൻ വൈശാലിക്ക് സമീപമുള്ള കുണ്ടഗ്രാമത്തിൽ BC 540-ൽ ജ്ഞാത്രിക കുലത്തിന്റെ മേധാവിയായിരുന്ന സിദ്ധാർത്ഥന്റെയും ലിച്ചാവി കുലത്തിലെ രാജകുമാരിയായിരുന്ന ത്രിശാലയുടെയും മകനായി വർദ്ധമാനൻ ജനിച്ചു. വർദ്ധമാനൻ എന്ന വാക്കിനർത്ഥം വർദ്ധിപ്പിക്കുന്നവൻ എന്നാണ്. അദ്ദേഹം യശോദയെ വിവാഹം കഴിച്ചു. ഈ ദമ്പതികൾക്ക് ഒരു പുത്രി ജനിച്ചു. തുടർന്ന് വർദ്ധമാനന്റെ തന്റെ 30-ാം വയസ്സിൽ ലൗകിക സുഖങ്ങളെല്ലാം വെടിഞ്ഞ് സന്യാസിയായി. 12 കൊല്ലത്തെ സന്യാസ ജീവിതത്തിനു ശേഷം 42-ാമത്തെ വയസ്സിൽ ജൃംബിക ഗ്രാമത്തിൽ ഒരു അശോക മരച്ചുവട്ടിൽ വെച്ച് വർദ്ധമാനൻ പരമമായ ജ്ഞാനം നേടി. ഇതിനുശേഷം അദ്ദേഹം ജിനൻ, മഹാവീരൻ എന്നീ പേരുകളിൽ അറിയപ്പെട്ടു തുടങ്ങി. ജിനൻ എന്ന പേരിൽ നിന്നാണ് ജൈനമതം എന്ന പേര് ഉത്ഭവിച്ചത്. 30 കൊല്ലത്തോളം തന്റെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ നിരന്തരം പരിശ്രമിച്ച അദ്ദേഹം 468 BC-യിൽ 72-ാമത്തെ വയസ്സിൽ രാജഗൃഹത്തിനു സമീപം പാവ എന്ന സ്ഥലത്ത് വെച്ച് അന്തരിച്ചു. ജൈനമതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾ. വേദവിധി പ്രകാരമുള്ള എല്ലാ മതാനുഷ്ഠാനങ്ങളും നിഷ്ഫലമാണ്. ദൈവമൊരു മിഥ്യയാണ്. സുഖദുഃഖങ്ങൾക്കടിസ്ഥാനം കർമ്മമാണ്. മോക്ഷപ്രാപ്തിക്ക് സൽക്കർമ്മം അനുഷ്ഠിക്കണം. കർമ്മം കുറ്റമറ്റതും ശുദ്ധവുമാക്കാനുള്ള മാർഗമാണ് ത്രിരത്നങ്ങൾ, അഥവാ ശരിയായ വിശ്വാസം, ശരിയായ ജ്ഞാനം, ശരിയായ പെരുമാറ്റം. സന്യാസം, സ്വയം പീഡനം, നിരാഹാരവ്രതം എന്നിവയിലൂടെ നിർവാണം പ്രാപിക്കാം. ജൈനമതത്തിന്റെ പരമപ്രധാനമായ തത്വം അഹിംസയാണ്.
ജൈനമതത്തിന്റെ പുരോഗതി. ജൈനമതത്തിന് രാജാക്കന്മാരുടെ പ്രോത്സാഹനം ലഭിച്ചത് അതിന്റെ പ്രചാരണത്തിന് സഹായകമായി. അജാതശത്രു, ചന്ദ്രഗുപ്ത മൗര്യൻ, സമ്പ്രാതി, ഖരവേലൻ, അമോഘർഷവർഷൻ മുതലായവർ ജൈനമതത്തെ പ്രോത്സാഹിപ്പിച്ച പ്രമുഖ രാജാക്കന്മാരാണ്. ജൈനമതത്തെ പ്രോത്സാഹിപ്പിച്ച തെക്കേ ഇന്ത്യയിലെ രാജവംശങ്ങളാണ് കദംബ, ഗംഗ, ചാലൂക്യ, രാഷ്ട്രകൂട എന്നിവ. BC രണ്ടാം ശതകത്തിൽ ജൈനമതം മധ്യേന്ത്യയിലും പശ്ചിമേന്ത്യയിലും വമ്പിച്ച തോതിൽ പുരോഗതി കൈവരിച്ചു. ജൈനമതം ഡക്കാനിൽ പുരോഗതി നേടിയത് AD 9 മുതൽ 11 വരെയുള്ള ശതാബ്ദങ്ങളിലാണ്. ഗുജറാത്തിൽ ജൈനമതം പ്രചരിപ്പിച്ച സന്യാസിയാണ് ഹേമചന്ദ്രൻ. ജൈനമതം ക്ഷയിക്കാനുണ്ടായ കാരണങ്ങൾ: സ്പർദ്ധ, അനൈക്യം, വിഭാഗീയത എന്നിവ ജൈനമതത്തിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടി. ശ്വേതാംബരന്മാർ, ദിഗംബരന്മാർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി പിളർന്ന് ജൈനമതത്തിന് സംഘടനാപരമായ മേന്മയും ഐക്യദാർഢ്യവും നഷ്ടപ്പെട്ടു. ശക്തിമത്തായ മതപ്രചാരണത്തിന്റെ അഭാവം, സാധാരണ ജനങ്ങളെ ആകർഷിക്കാൻ കഴിയാതെ പോയി എന്ന പരിമിതി, മികച്ച നേതൃത്വത്തിന്റെ അഭാവം, ഇതര മതങ്ങളിൽ നിന്നുള്ള മത്സരത്തെ അതിജീവിക്കാൻ കഴിയാതെ പോയ സാഹചര്യം. ജൈനമതത്തിന്റെ സംഭാവനകൾ. ജാതിരഹിത സമൂഹത്തിനു വേണ്ടി നിലകൊണ്ട ജൈനമതം ജാതി ഭിന്നതകളെ ലഘൂകരിക്കാൻ സഹായകമായി. സൽഗുണങ്ങളുടെ പ്രചാരണത്തിന് ജൈനമതം പുലർത്തിയ ശ്രദ്ധ അതിന്റെ അനുയായികൾക്ക് സമൂഹത്തിൽ മാന്യമായ സ്ഥാനം നേടിക്കൊടുത്തു. കല, സാഹിത്യം, ഭാഷ എന്നിവയുടെ വളർച്ചയ്ക്ക് സംഭാവന നൽകി. സംസ്കൃതത്തിന് പകരം പ്രാകൃത ഭാഷയാണ് ജൈനർ ആശയവിനിമയത്തിന് സ്വീകരിച്ചത്. ആ ഭാഷയുടെ വളർച്ചയ്ക്ക് അത് സഹായകമായി. മിക്ക ജൈനമത കൃതികളും പ്രാകൃത ഭാഷയിലാണ് രചിക്കപ്പെട്ടത്. മഹാവീരൻ തന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ച ഭാഷ അർദ്ധമാഗധി എന്ന മിശ്രഭാഷയാണ്. തമിഴ്, കന്നഡ എന്നീ ദ്രാവിഡ ഭാഷകളുടെ ആദ്യകാല വളർച്ചയിലും ജൈനമതം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ചിലപ്പതികാരം രചിച്ച ഇളങ്കോ അടികൾ ജൈനമതസ്ഥനായിരുന്നു. ശില്പകല, വാസ്തുവിദ്യ എന്നീ മേഖലകളിലും ജൈനമതം ശ്രദ്ധേയമായ സംഭാവനകൾ അർപ്പിച്ചു. ഒറീസയിലെ ഹാതിഗുംബ, ഖണ്ഡഗിരി, ഉദയഗിരി, ഉത്തർപ്രദേശിലെ മഥുര, രാജസ്ഥാനിലെ മൗണ്ട് അബു, മധ്യപ്രദേശിലെ ഖജുരാഹോ, കർണാടകയിലെ ശ്രാവണബൽഗോള എന്നീ സ്ഥലങ്ങൾ ജൈനകലയുടെ പ്രശസ്ത കേന്ദ്രങ്ങളാണ്. ജൈനമത വിഭാഗങ്ങൾ. ജൈനമതം ശ്വേതാംബരന്മാർ, ദിഗംബരന്മാർ എന്നിങ്ങനെ രണ്ടായി പിരിഞ്ഞു. ശ്വേതാംബരന്മാർ വെളുത്ത വസ്ത്രം ധരിച്ചവരും ദിഗംബരന്മാർ വസ്ത്രം ധരിക്കാത്തവരുമായിരുന്നു. ആദ്യ വിഭാഗത്തെ സ്ഥൂലഭദ്രനും രണ്ടാമത്തേതിനെ ഭദ്രബാഹുവും നയിച്ചു. തെക്കേ ഇന്ത്യയിലെ ജൈനമതം പ്രചരിപ്പിച്ചത് ദിഗംബരന്മാരായിരുന്നു. ജൈനമത സമ്മേളനങ്ങൾ. ആദ്യത്തെ ജൈനമത സമ്മേളനം BC 300-നോടടുത്ത് പാടലിപുത്രത്ത് നടന്നു. സ്ഥൂലഭദ്രനാണ് നേതൃത്വം നൽകിയത്. രണ്ടാമത്തെ ജൈനമത സമ്മേളനം AD 512-ൽ ഗുജറാത്തിലെ വലഭിയിൽ നടന്നു. ദേവരതി ക്ഷമാശ്രണനായിരുന്നു അധ്യക്ഷൻ.
ജൈനമത സാഹിത്യം. അഗമ, അങ്ക, പൂർവ എന്നിവയാണ് ജൈനരുടെ വിശുദ്ധ കൃതികൾ. തീർത്ഥങ്കരന്മാരുടെ വചനങ്ങളാണ് അങ്ക എന്ന പേരിൽ അർദ്ധമാഗധി ഭാഷയിൽ സമാഹരിച്ചിരിക്കുന്നത്. ഇവ 12 എണ്ണമുണ്ട്. ജൈനമത ധർമ്മശാസ്ത്രങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പൂർവങ്ങൾ 14 എണ്ണമുണ്ട്. കൽപ്പസൂത്രം രചിച്ചത് ഭദ്രബാഹുവാണ്. പാർശ്വനാഥൻ, മഹാവീരൻ മുതലായ ജൈന തീർത്ഥങ്കരന്മാരുടെ ജീവചരിത്രമാണ് കൽപ്പസൂത്രത്തിന്റെ പ്രതിപാദ്യം. ന്യായചന്ദ്രസൂരി എന്ന സന്യാസിയാണ് ഹമ്മിര മഹാകാവ്യത്തിന്റെ കർത്താവ്. പ്രധാനപ്പെട്ട ചില വസ്തുതകൾ. ജൈനമതം മുന്നോട്ട് വെച്ച തത്വങ്ങളിൽ ഏറ്റവും ശാസ്ത്രീയം എല്ലാ വസ്തുക്കൾക്കും ജീവനുണ്ട് എന്നതാണ്. കൃഷി നിരോധിച്ചതാണ് ഏറ്റവും അശാസ്ത്രീയമായ തത്വമായി വിലയിരുത്തപ്പെടുന്നത്. ജൈനമതത്തിന് ഏറ്റവും കൂടുതൽ അനുയായികൾ ഉണ്ടായിരുന്നത് വ്യാപാരി സമൂഹത്തിലാണ്. 22-ാമത്തെ തീർത്ഥങ്കരനായ നോമിനാഥന്റെ ചിഹ്നം ശംഖായിരുന്നു. പാർശ്വനാഥന്റേത് പാമ്പ്, മഹാവീരന്റേത് സിംഹം. മഹാവീരന്റെ പുത്രി അജോജ പ്രിയദർശനയായിരുന്നു വിവാഹം കഴിച്ച ജമാലിയാണ് മഹാവീരന്റെ ആദ്യ ശിഷ്യൻ. ജൈനമതം സ്വീകരിച്ച ആദ്യ മൗര്യ ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യനാണ്. ജൈനമതാശ്രമങ്ങൾ ബസ്തികൾ എന്നറിയപ്പെടുന്നു. ആരാധനാ കേന്ദ്രങ്ങൾ ക്ഷേത്രങ്ങളാണ്. മഹാവീരൻ അന്തരിക്കുന്ന സമയത്ത് മഗധ രാജാവ് അജാതശത്രുവാണ്.